റഹീസ് റഷീദാണ് വിവരങ്ങളുമായി ചേരുന്നത്. റഹീസ്, എല്ലാം എ ഐ പറ്റിച്ച പണിയാണോ? വിവാദം ആ, തുടരുക തന്നെയാണ്. പങ്കെടുത്തവരുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ പരസ്യപ്പെടുത്താൻ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു പ്രതിപക്ഷം. പക്ഷേ ഇത് വിജയം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് തന്നെയാണ് സർക്കാരിന്റെ വിലയിരുത്തൽ, അല്ലേ?
ആ വിനിത, രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ ഒരു ആയുധമായി എ ഐ മാറിയിട്ടുണ്ട് എന്നാണ് കരുതേണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നപ്പോൾ അടൂർ പ്രകാശ് ശബ്ദ സംപ്രേഷണം എ ഐ ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആളില്ലാ കസേര എ ഐ വഴി, അതായത് നിർമ്മിത ബുദ്ധി വഴി ചിത്രീകരിച്ച തയ്യാറാക്കിയ ചിത്രമാണ് എന്ന് പറയുകയാണ്. സ്വാഭാവികമായും അത് അങ്ങനെ അല്ല എന്ന് വി എൻ വാസവൻ തന്നെ എന്താണ് സംഭവിച്ചത്, എങ്ങനെ ആളില്ലാതെ വന്നു എന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ച ദിവസം മുതൽ തുടങ്ങിയ വിവാദം അത് കഴിഞ്ഞ പിറ്റേ ദിവസവും സജീവമായി തന്നെ നിലനിൽക്കുകയാണ്. പരിപാടി ഗംഭീര വിജയമായിരുന്നു എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സി പി ഐയും വല വിലയിരുത്തുമ്പോൾ ആളില്ലാതെ അത് പൊളിഞ്ഞു പോയി എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു നിഗമനം. അതാണ്. ഒരു പടി കൂടി കടന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് വരാൻ കാരണം യോഗി ആദിത്യനാഥിന്റെ ആശംസാ സന്ദേശം വി എൻ വാസവൻ ആ പരിപാടിയുടെ സമയത്ത് വായിച്ചതുകൊണ്ടാണ്. സ്വാഭാവികമായും ആ പരിപാടിക്ക് ഞങ്ങൾ എതിരല്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ യോഗി ആദിത്യനാഥ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ കൊണ്ട് എത്തിച്ചു എന്നതാണ്.
അതാണ്. അതെ, ഏതായാലും ആ, വാദപ്രതിവാദങ്ങൾ തുടരുക തന്നെയാണ്. വരും ദിവസങ്ങളിലും അത് തുടരും എന്നത് ഉറപ്പുമാണ്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.